ആ വണ്ടിക്കാരനെയും അതാ പോലീസുകാരൻ നിർത്തി ചോദിക്കുന്നുണ്ട്, ഒന്ന് ഇക്കാമൊക്കെ വാങ്ങുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഫൈസു മദീനയാണ്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലും മെസ്സഞ്ചറിലൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു, ഫൈസു ജബലുന്നൂർ മലയിലേക്ക് കയറുന്ന വഴി മാറിയിട്ടുണ്ടോ, ഇപ്പോൾ പഴയ വഴിയിലൂടെ കയറ്റുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്, എന്താണ് അവിടെ വന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അൽഹംദുലില്ലാ ഇപ്പോൾ ഡിസംബർ ബാച്ചിനെയുമായിട്ട് മക്കയിലാണുള്ളത്, ഉംറക്കാരെയുമായിട്ട്. അപ്പോൾ എന്താണ് ഇവിടെ വന്ന മാറ്റം എന്ന് ചോദിച്ചാൽ, ജബലുന്നൂറിലേക്ക് നമ്മൾ സ്ഥിരമായിട്ട് കയറിയിരുന്ന വഴി ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വഴിയാണ്. നമ്മളവിടെ വണ്ടി ഇറങ്ങും, എന്നിട്ട് ഈ ഒരു വഴിയിൽ കൂടെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി വന്നിട്ട് ഇവിടെ വരും. എന്നിട്ട് പിന്നെ ഈ പാറക്കെട്ടിൻ്റെ മുകളിലേക്ക് കയറും, അപ്പുറത്തേക്ക് ഇറങ്ങും. ഇങ്ങനെയാണ് നമ്മൾ ജബൽനൂറിലേക്ക് ഇത്ര കാലമായിട്ട്, ഞാനൊരു 10-16 വർഷം എൻ്റെ കുട്ടിക്കാലം മുതലേ കാണുന്ന വഴി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വഴിയാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഒരു കുറച്ച് ദിവസമായിട്ട് ഈ വഴി എന്ത് ചെയ്തു, പൂർണ്ണമായിട്ട് അടച്ചിട്ടുണ്ട്. മുമ്പൊക്കെ നമ്മൾ ഈ കാണുന്ന പള്ളിയിൽ എന്ത് ചെയ്യും, സുബഹി നിസ്കരിക്കും. സുബഹി നിസ്കരിച്ച ശേഷം ഈ ഒരു വഴിയിലൂടെ കയറിയിട്ടാണ് മലയിലേക്ക് കയറുക. ഇപ്പോൾ സർക്കാർ എന്ത് ചെയ്തു, പൂർണ്ണമായിട്ട് ഈ ഒരു വഴി പൂർണ്ണമായിട്ട് അടച്ചിട്ടുണ്ട്. അടച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇവിടെ ഒരു പോലീസ് ജീപ്പ് പലപ്പോഴായിട്ട് റോന്ത് ചുറ്റുന്നുണ്ട്. അപ്പോൾ അധികം ആൾക്കാർ ഇവിടെ വരാനോ നിൽക്കാനോ ഒന്നും അനുവദിക്കുന്നില്ല, വന്നവരൊക്കെ തിരിച്ചു വിടുന്നുണ്ട്. ഇപ്പോഴും അറിയാതെ ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ അവർ തിരിച്ചു പോകേണ്ട ഒരു ഗതികേടും വരികയാണ്. കാരണം അത്രയും ടാക്സിയൊക്കെ വിളിച്ച് വരിക, പിന്നെ കുറച്ചുകൂടെ കയറാനുണ്ട് മലയിൽ. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് പിന്നെ തിരിച്ചു പോകേണ്ട ഒരു ഗതികേടിലാണ് വരുന്നത്. ഇത്ര കാലവും നമ്മൾ ജബൽനൂറിലേക്ക് കയറിയിരുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമായിരുന്നു, കാരണം നടന്ന് കയറാനുള്ള ഒരു വഴി. പക്ഷേ ഇപ്പോൾ ഇതെന്ത്, ഇതൊരു വലിയൊരു ഒരു മലയുണ്ട്, അതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്, മലയിലേക്ക് കയറാനുള്ള സൗകര്യപ്പെടുത്തിയിട്ട് ഈ ഒരു വഴി അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ മക്കയിൽ വരുന്ന സമയത്ത് നിങ്ങൾ ജബൽനൂർ കയറാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ വരേണ്ടത് ഈ ഒരു ഭാഗത്തേക്കാണ്. നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അടുത്തായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ടാക്സിയിലൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിൽ ജബൽനൂറിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയേണ്ടത് പുതിയ വഴിയിലേക്ക്, പുതിയ സ്ഥലത്ത് നിർത്തണമെന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ ടാക്സിക്കാരറിയാതെ എന്ത് ചെയ്യും, പഴയ സ്ഥലത്ത് തന്നെ നിർത്തുന്ന ഒരു ഗതികേടുണ്ട്. അതുപോലെ തന്നെ പുതിയ വഴിയും പഴയ വഴിയും, അതിപ്പോൾ പഴയ വഴിയാണ്, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കയറി വരുന്ന വഴിയാണ്. ഈ ഒരു സ്റ്റെപ്പ് കൂടെ കയറിയിട്ട് ഈ ഒരു പാറിൻ്റെ അടിയിൽ വരും. പുതിയ വഴിയും ഏകദേശം ഇങ്ങോട്ട് തന്നെ എത്തുന്നത്. അതായത് രണ്ട് വഴിയും കയറുന്നിടത്ത് ഞാൻ പലപ്പോഴും ജബൽനൂറിനെ കുറിച്ച് പറയാറുണ്ട്. ജബൽനൂർ മല എന്ന് പറയുന്നത് ഒരു ആദ്യം ഒരു മലയും പിന്നെ അതിൻ്റെ മുകളിൽ ഒട്ടകത്തിൻ്റെ പൂഞ്ഞു പോലെയുള്ള ഒരു ഭാഗം, ഒരു പാറക്കെട്ടുമാണ്. അപ്പോൾ ഈ പാറക്കെട്ടിൻ്റെ അടുത്തേക്കാണ് രണ്ട് വഴിയും ചെന്ന് ചേരുന്നത്. പുതിയ വഴിയും പഴയ വഴിയൊക്കെ എത്തിച്ചേരുന്നത് ഈ പാറൻ്റെ മുകളിലേക്ക് കയറുന്നതിൻ്റെ അടിഭാഗത്താണ്. അപ്പോൾ ഇതുവരെയുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടുള്ളത് എല്ലാം സെയിം തന്നെയാണ്. ഇവിടെ അൽഹംദുലില്ലാ ഇപ്പോൾ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, അതേപോലെ തന്നെ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ, ലൈറ്റുകൾ. മുമ്പ് കാലത്ത് ലൈറ്റൊന്നുമില്ല, നമ്മൾ മൊബൈലിൻ്റെ ടോർച്ചൊക്കെ അടിച്ചിട്ടായിരുന്നു ഇതിൽ കയറിയിരുന്നത്. അപ്പോൾ ഇപ്പോൾ ആധുനിക ഒരുപാട് സൗകര്യങ്ങൾ ഇവിടുത്തെ സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കയറുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിരീക്ഷണ ക്യാമറകൾ, അതേപോലെ എല്ലാം സോളാറിലൊക്കെ വർക്ക് ചെയ്യുന്ന നിരീക്ഷണ ക്യാമറകളും ലൈറ്റുകളും ഒക്കെ എന്ത് ചെയ്ത് വഴിയിലുടനീളം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലരൊക്കെ ഇതുവരെ വന്ന സ്ഥിതിക്ക് ഇനി ആ ജസ്റ്റ് അവിടെ ചെറിയൊരു മറയാണല്ലോ, അപ്പം അതെങ്ങനെയെങ്കിലുമൊക്കെ മുറിച്ച് കടന്നിട്ട് ഇതിലെ കയറി വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ ശ്രമിക്കുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ അവിടുന്ന് ചിലപ്പോൾ നമ്മൾ കഴിച്ചിലായി വരുന്നത് നോക്കും. പക്ഷേ നമ്മൾ ഈ കയറ്റമൊക്കെ കഷ്ടപ്പെട്ട് കയറി ഇതിൻ്റെ മുകളിലെത്തുന്ന സമയത്ത് ഇവിടെ ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം ഇവിടെ ഒരു ഗംഭീര ഒരു വേലി അല്ലെങ്കിൽ ഒരു ഇരുമ്പ് കമ്പി കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഭാഗം അടച്ചിട്ടുണ്ട്. അതായത് പഴയ വഴി ആരും ഉപയോഗിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഇവിടെ ഗംഭീരമായിട്ട് അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അടിയിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് കയറും, അവിടെ എങ്ങനെ കഴിച്ചിലായി കയറി വന്നാൽ പോലും ഇവിടെ എത്തുമ്പോൾ ഇത് വേണ്ടോ, ഇവരിപ്പോൾ അറിയാതെ അവിടുത്തെ കയറി വന്നു. പ്രായമുള്ള ഉമ്മമാരൊക്കെ ഉണ്ട്, അവർക്കത് മുറിച്ച് കിടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. അവരെങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് അതിനെ കൂടെ മുകളിൽ കയറിയിട്ടൊക്കെ ചാടുന്നത്. അതുപോലെ ക്യാമറ ഉണ്ട്, അടിയിൽ പോലീസുകാരുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇപ്പോൾ ഉള്ള വഴിയിൽ കൂടി തന്നെ വരാൻ എന്ത് ചെയ്യുക, എല്ലാവരും ശ്രമിക്കുക. അത് കണ്ടോ, അവിടെ ഒരു പോലീസ് വണ്ടി സ്ഥിരമായിട്ട് അവിടെ നിർത്തിയിരുന്ന മാതിരിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു പോലീസ് വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ കാണുന്നവരൊക്കെ തിരിച്ചയക്കുന്നു, മറ്റൊക്കെ ഉണ്ട്. ഇനി നമുക്ക് പുതിയ വഴി ഒന്ന് പരിചയപ്പെടാം. അതിന് മുമ്പ് ആ കാണുന്നതാണ് കേട്ടോ ജബലുന്നൂർ. ഞാനിപ്പോൾ അടിയിലാണുള്ളത്. ഇപ്പോൾ പുതിയ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ അതിഗംഭീരമായിട്ടൊരു മാളിൻ്റെ ഒക്കെ ഫ്രണ്ട് പോലെയുള്ള ഒരു അതാണ്. അതായത് നമ്മൾ പഴയതെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പെട്ടൊക്കെ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് കയറി ബതുക്കളെ വീടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കയറി അങ്ങനെയല്ല. ഇപ്പം അങ്ങനെയൊന്നുമല്ല. അതായത് എൻട്രൻസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഗംഭീര നിർമ്മാണം. ഇതിൽ കൂടെയാണ് നമ്മൾ അകത്തേക്ക് കയറാനുള്ളത്. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അകത്തേക്കൊക്കെ കയറുന്ന ഒരു പ്രതീതിയാണ്. കാരണം അത്രയും സംഭവങ്ങളാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് എൻട്രി ആയി. ഇപ്പോൾ അവിടെ ഒരുപാട് ഷോപ്പുകൾ, ഐസ്ക്രീം ഷോപ്പുകൾ, കോഫി ഷോപ്പുകൾ, അതേപോലെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു മാർക്കറ്റാക്കി മാറ്റിയിട്ടുണ്ട് ഈ എൻട്രൻസ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ജബലുന്നൂർ കയറാനും ഹിറാ ഗുഹ കാണാനൊക്കെ ഇറങ്ങിയതാണെന്നുണ്ടെങ്കിൽ എൻട്രൻസ് കഴിഞ്ഞ് ഈ ഒരു ഏരിയയ്ക്ക് വന്ന് നമ്മളേതൊരു മാളിലേക്കൊക്കെ ചെന്ന ഒരു പ്രതീതിയാണ്. അപ്പോൾ ഇതൊരു ഗംഭീരമായിട്ടൊരു വില്ലേജ് ആശയ ഒരു രൂപത്തിലാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് അവർ പേരിട്ടത് ഹൈ ഹിറ സഖാഫി എന്നാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ എന്താ ഹിറ കൾച്ചറൽ ഡിസ്ട്രിക്റ്റ് എന്നാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കോഫി ഷോപ്പുകൾ, അതുപോലെ പെർഫ്യൂം ഷോപ്പുകൾ, അങ്ങനത്തെ ഒരുപാട് ഇത്, അതേപോലെ പള്ളി, ബാത്റൂം സൗകര്യങ്ങൾ, അതേപോലെ ഇവിടെ ഒരു മ്യൂസിയം, ഇതൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ജബൽനൂറിലേക്ക് കയറാൻ വരുമ്പോൾ എൻട്രൻസിൽ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ജബൽനൂർ കയറാൻ പോകുന്നവർ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു ഇതിൽ കൂടെ എൻട്രി ചെയ്തിട്ട് ഈ ഒരു ഷോപ്പുകളും കാര്യങ്ങളും ഐസ്ക്രീം ഷോപ്പുകളും വിശാലമായ ഇരിപ്പിടങ്ങളും മനോഹരമായിട്ട് പുൽത്തകിടി ഇതൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് പോയിട്ട് ഇതിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗത്തേക്ക് പോവുക. അതായത് മലയുടെ അടുത്തേക്ക് പിൻഭാഗത്തേക്ക് പോവുക. ഇത് നമ്മളെ സിയാദ ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ഡിസംബർ ബാച്ചിൽ വന്ന ഉസ്താദ്മാരാണ്. രണ്ട് ഫൈസിമാർ, ഒരു മാഷ്, അങ്ങനെയൊക്കെയാണ്. നമ്മളത് നോക്കണ്ട. അങ്ങനെ നമ്മൾ ആ ഒരു പ്രധാന എൻട്രൻസ് കഴിഞ്ഞ് ഈ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു വളവ് കഴിഞ്ഞാൽ നമ്മളെ മുമ്പിലൊരു മ്യൂസിയം എത്തും കേട്ടോ. മഅറദ് അൽ വഹി എന്നാണ് ഇതിൻ്റെ പേര്. ഞാനിതിലെ കയറി നോക്കിയില്ല, ഇൻഷാ അല്ലാഹ് പിന്നെ ഒരിക്കലും വന്ന് കയറുമ്പോൾ ഞാനിപ്പോൾ ജബൽനൂർ കയറണം എന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു മഅറദ് അൽ വഹി എന്ന് പറയുന്ന ഒരു എക്സിബിഷനും കൂടിയുണ്ട്. ആ ഒരു എക്സിബിഷൻ്റെ അടുത്ത് കൂടെ നമ്മൾ വീണ്ടും മലയുടെ ഭാഗത്തേക്ക് പോയാൽ ഈ ഒരു വില്ലേജിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗത്തായിട്ട് ഇതുപോലൊരു ബോർഡ് കാണാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും കേവിലേക്ക് അല്ലെങ്കിൽ നമ്മളെ ഗുഹയിലേക്ക് പോകേണ്ട വഴി എന്നിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വഴിയിൽ കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ പിന്നിലേക്ക് നടക്കുക. അതുപോലെ തന്നെ ഈ ഒരു ബോർഡിൻ്റെ നേരെ നമ്മൾ പോകേണ്ടത് വലത്തോട്ടാണെങ്കിലും ഹിറാ ഗുഹ ഉള്ളത് അങ്ങ് മുകളിലാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ചുരം രീതിയിലാണ് ഇപ്പോൾ പുതിയ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് വാഹനങ്ങൾ കൂടി മുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു സൗകര്യം. ഇതുവരെയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയതെന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ആളുകൾക്ക് കയറാനുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ആധുനിക സൗകര്യപ്പെടുത്തിയ സമയത്ത് അവർ വാഹനങ്ങളിൽ കൂടി എന്ത് ചെയ്യുന്നുണ്ട്, അതിനുള്ളൊരു സൗകര്യം കൂടി ഈ ഒരു വഴിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഭാവിയിൽ ഇനി എന്ത് ചെയ്യും, വണ്ടികളായിരിക്കും നമ്മൾ ഇവിടെ തന്നെ നമ്മൾ കയറ്റിയിട്ട് മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യം. ഏതായാലും ഇപ്പോൾ ഇതിൽ കൂടി നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ടാണ് ഇപ്പോൾ പോകേണ്ടത്. ഈ കാണുന്ന സ്റ്റെപ്പ് കയറിയാൽ മുകളിൽ ആ ഒരു പ്രധാന ഒരു റോഡുണ്ട്, ഒരു മൺ റോഡാണ്, ഇപ്പോൾ പണി നടക്കുന്നുള്ളൂ. ആ റോഡിലേക്കാണ് നമ്മൾ പോകുന്ന വഴിയിൽ ഇതുപോലെ ചില്ലുകൊണ്ട് ഉള്ള ഒരു ചെറിയൊരു സംഭവം നിർമ്മാണം കണ്ടു. എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇതിൻ്റെ പുറത്ത് എഴുതിയിട്ടുള്ള വിസിറ്റേഴ്സ് സെൻറ്റർ എന്നാണ്. എനിക്ക് തോന്നുന്നത് ഈ പോകുന്നവർക്കും വരുന്നവർക്കും ഒക്കെ ഒന്ന് ഇരിക്കാനും വിശ്രമിക്കാനുമുള്ള സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഒരു സെൻറ്ററാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ അത് മാത്രമല്ല, ഇവിടെ ഹിറാ ഗുഹയുമായി ബന്ധപ്പെട്ടും അതേപോലെ വഹയുമായി ബന്ധപ്പെട്ടും ഈ ഒരു ഇതിൻ്റെ ചരിത്രവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതും കയറിയതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ അതിൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ചുമരിലൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ഇംഗ്ലീഷിലും അറബിയിലും മലയാളത്തിലും ഉറുദുവിലും ഒക്കെ. അത് മാത്രമല്ല, അതായത് ടൂറിസം എങ്ങനെയാണ് അവർ കൊണ്ടുവരുന്നത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ടോ. അതായത് നമുക്ക് അതുപോലെ ഇവിടെ ചെറിയൊരു കൗണ്ടറുണ്ട്, നമുക്ക് യാത്രയ്ക്ക് ആവശ്യമുള്ള വടി, അതേപോലെ നമുക്കറിയാം ഹൈക്കിങ്ങിന് ആവശ്യമുള്ള തൊപ്പി, വടികൾ, അതേപോലെ ഹിറാ ഗുഹയുടെ ഒരു ഗംഭീരമായിട്ടുള്ള ചെറിയ ചെറിയ രൂപങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഓർമ്മക്കായിട്ട് വാങ്ങാൻ പറ്റുന്ന സംഭവങ്ങൾ, അതേപോലെ ഇവിടെ ജ്യൂസ്, അതുപോലെ തന്നെ ടീഷർട്ടുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അതായത് ചെറിയൊരു കൗണ്ടറും കൂടി ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു കാലത്ത് പാകിസ്ഥാനിലുള്ള അവിടെ കഴുതപ്പുറത്ത് കൊണ്ടുവന്ന് വിറ്റിരുന്ന പല സാധനങ്ങളും അത് ഗംഭീരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു നല്ലൊരു വലിയൊരു റൂം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ വലിയൊരു ചില്ലിൻ്റെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതായത് യാത്രക്ക് പോകുന്നവർക്ക് വേണ്ട വെള്ളവും ജ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് പോകാം. അതുപോലെ വടി കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് തവണ മറ്റേ വഴിയിൽ കൂടി സഞ്ചരിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് ആ ഒരു വഴിയും ഈ പുതിയ വഴിയും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ആ കൾച്ചറൽ സെൻറ്ററിൽ അവിടുന്ന് ഇങ്ങനെ കയറിയിട്ട് നമ്മൾ ആ ജ്യൂസൊക്കെ വാങ്ങിയിട്ട് ആ കട, അത് കഴിഞ്ഞിട്ടൊരു ഗംഭീര കയറ്റമുണ്ട്. ഈ ഒരു കയറ്റം മാത്രമാണ് ഈ ഒരു യാത്രയിലൊരു പ്രയാസമായിട്ടുള്ളത്. അതായത് സത്യത്തിൽ ഇത് വളരെ നല്ലതും കൂടിയാണ്. കാരണം നമ്മൾ ആദ്യം കയറുമ്പോൾ നല്ലൊരു കുത്തനുള്ളൊരു കയറ്റമാണ് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഒരുവിധം കയറാനൊക്കെ കയറണോ കയറണ്ടേന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ എത്തിയിട്ട് ഈ ഒരു കയറ്റം കയറുമ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ അത് നിർത്തിയിട്ട് തിരിച്ചു പോകാനുള്ളൊരു സംവിധാനം കൂടിയാണ്. കാരണം ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകണോ പോകണ്ടേ എന്നുള്ള ഈ ഒരു കയറ്റം നിങ്ങൾ കയറിയാൽ പിന്നുള്ള വഴി ഭയങ്കര ഈസിയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പഴയ വഴിയേക്കാൾ, അതായത് അതിലൊരുപാട് കയറിയ ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ കഴിയും, പഴയ വഴിയേക്കാൾ എത്രയോ സുഖമാണ് കയറാനും മറ്റുമൊക്കെ പുതിയ വഴി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും പഴയ വഴി എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പാണ്. അപ്പോൾ പലപ്പോഴും കാലിങ്ങനെ പൊക്കി വെക്കാൻ ഭയങ്കര പ്രയാസം. ഇതാകുമ്പോൾ റോഡ് പോലെയാണ്. അപ്പോൾ നമുക്ക് ഒരു വലിയൊരു ഫീൽ ഉണ്ടാവും. ചെറിയ കയറ്റങ്ങളും അതുപോലെ തന്നെ വളഞ്ഞ് തിരിഞ്ഞിങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ വലിയൊരു കയറ്റമൊന്നും ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള ഒരു വഴിയാണ്. അതേപോലെ പോകുന്ന വഴിയിലുടനീളം നല്ല ഗംഭീര വ്യൂ പോയിന്റുകളാണ്. മറ്റേ വഴിയിൽ പോകുമ്പോൾ നമുക്ക് ഇത്രത്തോളം വ്യൂ പോയിന്റ് ഒന്നും കിട്ടില്ല. ഇവിടെ കണ്ടില്ലേ ഫാമിലികളൊക്കെ ഇരുന്നിട്ട് മക്കയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ കണ്ടു. കാരണം നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല ഗംഭീരമായ കാഴ്ചയാണ്. അപ്പോൾ നമുക്കിവിടെ എത്ര നേരം ഇരുന്നിട്ടും കാണാൻ പറ്റുന്ന വ്യൂ പോയിന്റുകളും ഈ ഒരു വഴിയിലുടനീളം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പഴയ വഴിയേക്കാൾ എത്രയോ മെച്ചമാണ് പുതിയ വഴി കയറാനായാലും കാണാനായാലും ആസ്വദിക്കാനായാലും ഒക്കെ. പക്ഷേ എന്നാലും പഴയ വഴീൻ്റെ ഒരു ടയർഡ്നെസ്സും ഒരു പ്രയാസവും ആ ഒരു മലയിലേക്ക് കയറാന്നുള്ള ഒരു പ്രയാസപ്പെടലും അതൊക്കെ വളരെ കുറയും. എങ്കിൽ പോലും നമുക്ക് പ്രായമുള്ളവരെ മറ്റൊക്കെ ആയിട്ട് ധൈര്യമായിട്ട് വരാൻ പറ്റുന്ന ഒരു സൗകര്യം കൂടിയാണ്. പിന്നെ എല്ലായിടത്തും വഴികൾ, അതായത് റോഡ് വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം മാത്രമല്ല, ഇടയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷോർട്ട് കട്ടായിട്ട് ചെറിയ സ്റ്റെപ്പുകളും കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഭയങ്കര രസകരമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു വഴി കാണുമ്പോൾ നമ്മളെ കേരളത്തിലെ വയനാട് ചുരമൊക്കെ നമുക്ക് ഓർമ്മ വരും. ആ ഒരു രീതിയിലാണ് ജസ്റ്റ് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് വളഞ്ഞ് പൊളഞ്ഞിട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നത്. അപ്പം പുതിയ വഴി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു പക്ഷേ അടുത്ത കാലത്ത് തന്നെ ചിലപ്പോൾ വാഹനങ്ങളൊക്കെ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇവിടെ ഇരിക്കാനുള്ള ഒരുപാട് സൗകര്യം. മുമ്പൊക്കെ നമ്മൾ നിലത്തിരിക്കണമായിരുന്നു, മണ്ണിലിരിക്കണമായിരുന്നു. ഇപ്പോൾ സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല സെറ്റപ്പായിട്ട് ഇരിപ്പിടങ്ങളും മറ്റുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. രാത്രിക്ക് ലൈറ്റ് ഒരുക്കിയിട്ടുണ്ട്. അതുപോലുള്ള ഒരുപാട് സൗകര്യങ്ങൾ, ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് സുരക്ഷിതമൊക്കെയാണ്. പിന്നെ 70 വയസ്സുള്ള ഞങ്ങളെ ബാപ്പു എന്ന് പറയുന്ന ഇപ്രാവശ്യത്തെ ബാച്ചിലുള്ള ആളായിരുന്നു. അദ്ദേഹം മാഷാ അല്ലാ മലയൊക്കെ പൂർണ്ണമായിട്ട് കയറി. അപ്പോൾ ഈ കാണുന്നത് പോലെയാണ് പുതിയ വഴി എന്ന് പറയുന്നത്. നല്ല വിശാലമായ ഒരു വലിയ റോഡ് പോലെയാണ്. നമുക്ക് പാട്ടും പാടി ഒരു എല്ലാവരും ഒരുമിച്ച് ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് കയറാൻ കഴിയും. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പുതിയ വഴിയും പഴയ വഴിയൊക്കെ എത്തുന്നത് ഈ ഒരു പാറൻ്റെ അടിയിലേക്കാണ്. ഇവിടെയാണ് രണ്ട് വഴിയും എത്തിച്ചേരുന്ന സ്ഥലം. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തിന് മാറ്റങ്ങളൊന്നുമില്ല, പഴയതുപോലെ തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ആരെങ്കിലുമൊക്കെ മക്കയിലേക്ക് വരുന്നുണ്ടെങ്കിൽ, ഉംറക്ക് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജബൽനൂർ കയറാൻ വരുന്നുണ്ടെങ്കിൽ അവരോട് പറയാം പഴയ വഴിയല്ല പുതിയ വഴിയാണ്. പ്രത്യേകിച്ച് സ്വന്തം വണ്ടിയൊക്കെ ആയിട്ട് വരുന്നവർ ആദ്യം വന്ന് ഓർമ്മയിൽ പഴയ സ്ഥലത്തേക്ക് വരും. അപ്പോൾ അവിടെ വന്നിട്ട് കാര്യമില്ല, ഒരുപാട് പിന്നെയും തിരിച്ച് ഓടിയിട്ടൊക്കെ വരേണ്ടത്. അപ്പോൾ അവരോട് പറയാം പുതിയ ഒരു ഏരിയ ഉണ്ട്, അപ്പോൾ ആ ഒരു പുതിയ ഏരിയൻ്റെ ലൊക്കേഷൻ ഇട്ട് വരാൻ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ. ചരിത്രങ്ങളൊന്നും ഈ വീഡിയോയിലില്ല, നമുക്കറിയാവുന്ന പോലെ എപ്പോഴും വരുമ്പോഴൊക്കെ ഓരോ ചരിത്രങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പുതിയ വഴി കാണിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളെ ജനുവരി ബാച്ചിലേക്കുള്ള ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.